ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വർക്കൗട്ട് വീഡിയോ എന്ന് പറയുന്നത് ഹാംസ്ട്രിങ് ആൻഡ് glutesിന് വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അപ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് വർക്കൗട്ടിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് വാമപ്പ് ചെയ്ത് കൊടുക്കണം. ഏതൊരു വർക്കൗട്ട് നമ്മൾ ചെയ്യുമ്പോഴും ഇങ്ങനെ വാമപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ സമയമെടുത്ത് തന്നെ നമ്മൾ എല്ലാ രീതിയിലുള്ള വാമപ്പുകളും നമ്മുടെ ബോഡി പാർട്സിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള വാമപ്പും ചെയ്ത് കൊടുക്കണം. ഇതിവിടെ റിസ്റ്റ് റൊട്ടേറ്റ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു മിനിറ്റ് തൊട്ട് ഒരു രണ്ട് മിനിറ്റ് വരെ സമയമെടുത്ത് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഷോൾഡർ റൊട്ടേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മിനിറ്റ് വെച്ചിട്ട് രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗിൻ്റെ ആങ്കിൾ റൊട്ടേഷനാണ്. അതേപോലെ തന്നെ നമുക്ക് ഹിപ്പ് റൊട്ടേറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്ട്രെച്ചിങ് ചെയ്യുന്നതൊക്കെ നമുക്ക് കൂടുതൽ ഫ്ലെക്സിബിലിറ്റി കിട്ടാനൊക്കെ സഹായകരമായിരിക്കും. വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ വാമപ്പുകൾ ചെയ്യുന്നത് നമ്മുടെ പേശികൾ പൂർണ്ണമായിട്ടും അയവുള്ളതാകാനും അതേപോലെ ബോഡി ഹീറ്റ് ആവാനൊക്കെ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കാരണവശാലും ഡയറക്റ്റ് കയറി വർക്കൗട്ടിലേക്ക് പോവുകയല്ല ചെയ്യേണ്ടത്. ഫസ്റ്റ് നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ തന്നെ സമയമെടുത്ത് കംപ്ലീറ്റ് ബോഡി പാർട്സിന് നമ്മൾ വാമപ്പ് ചെയ്ത് കൊടുക്കണം.
വാമപ്പ് ചെയ്യുന്ന സമയത്ത് സിറ്റപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം വെച്ചിട്ട് രണ്ട് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാം. അതേപോലെ ലഞ്ചസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ചെണ്ണം വെച്ചിട്ട് ഇരു കാലുകൾക്കും ചെയ്ത് കൊടുക്കാവുന്നതാണ് രണ്ട് സെറ്റായിട്ട്. അങ്ങനെ നമുക്ക് കുറച്ച് രീതിയിലാണ് നമ്മൾ വാമപ്പിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം മാത്രം നമ്മൾ വർക്കൗട്ടിന് മുന്നേ നമ്മൾ വാമപ്പ് ചെയ്ത് തീരാറാകുമ്പോൾ തന്നെ നമുക്ക് സ്വയമേ ഫീൽ ചെയ്യുന്നതാണ്, നമുക്ക് ഒരു എനർജി കിട്ടുന്നു. അതുപോലെ തന്നെ നമ്മളുടെ പേശികൾക്ക് ഒരു പവർ അപ്പ് മോഡിലേക്ക് എത്തിക്കാനും ഈ വാമപ്പ് നമ്മളെ സഹായകരമായിരിക്കും. ഇതാണ് ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത്. ഈ ഒരു വർക്കൗട്ട് glutesിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ ഹാംസ്ട്രിങ് ഏരിയയ്ക്ക് വേണ്ടിയിട്ടുമാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ഇരു കാലുകളും വെക്കുക. അതിനുശേഷം ചെസ്റ്റ് അപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു രീതിയിൽ ബാക്കിലേക്ക് glutes പുഷ് ചെയ്ത് മാക്സിമം മൈൻഡ് ഫോക്കസ് ചെയ്ത് താഴേക്ക് ഈ ഒരു രീതിയിൽ ഇരിക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ടാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ജിമ്മിൽ പോകാത്ത ആളുകളെ സംബന്ധിച്ച് അവർ നോർമലി ഈ ഒരു രീതി ചെയ്ത് കൊടുക്കുക. ജിമ്മിൽ പോയി ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഡംബൽസ് ഉള്ള ആളുകളോ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡംബൽസ് എടുത്തിട്ട് ഡംബൽ ഇതേപോലെ ഒരു ഡംബൽ കയ്യിൽ പിടിക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ സെയിം രീതിയിൽ തന്നെ
ചെയ്ത് കൊടുക്കുക. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ടാണ് ഈ ഒരു വർക്കൗട്ട് ചെയ്യേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ glutes ബാക്കിലേക്ക് പുഷ് ചെയ്ത് മാക്സിമം മൈൻഡ് ഫോക്കസ് ചെയ്ത് വേണം താഴേക്ക് ഇരിക്കാനായിട്ട്.
അടുത്ത വർക്കൗട്ടും നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ സെയിം പാറ്റേണിലുള്ള ഒരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ തന്നെ വൈഡാക്കി കാല് വെക്കുക. അതിനുശേഷം രണ്ട് സ്റ്റെപ്പറിൻ്റെ മുകളിൽ വേണം ഈ ഒരു രീതിയിൽ ഈ ഒരു പോസ്റ്റിൽ നിൽക്കുക. അതേപോലെ തന്നെ ചെസ്റ്റ് അപ്പ് ചെയ്ത് glutes ബാക്കിലേക്ക് പുഷ് ചെയ്തുകൊണ്ട് താഴേക്ക് ഈ ഒരു രീതിയിൽ ഇരുന്ന് കൊടുക്കുക. ഇത് പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ടാണ് ചെയ്യേണ്ടത്.
അടുത്ത വർക്കൗട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും അതേപോലെ ഗ്ലൂട്ട്സിന് ഒരുപാട് ഗുണമുള്ള ഒരു വർക്കൗട്ട് കൂടിയാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഇപ്പോൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്ക് കട്ടിലോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ടേബിളോ ഒക്കെ മതിയാവും, അല്ലെങ്കിൽ ബെഞ്ച്. അപ്പോൾ ഈ ഒരു രീതിയിൽ വെക്കുക. അതിനുശേഷം കാലുകൾ ഈ ഒരു രീതിയിൽ മടക്കി വെക്കുക. മുട്ട് മടക്കി ഈ ഒരു രീതിയിൽ വെച്ചതിന് ശേഷം മാക്സിമം നമ്മുടെ glutes
താഴ്ത്തി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ തന്നെ മുകളിലേക്ക് അപ്പ് ചെയ്ത് കൊടുക്കുക. മാക്സിമം മുകളിലെത്തുന്ന സമയത്തൊരു ടു ടു ത്രീ സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. നേരെ ഇതേപോലെ തന്നെ പതിനഞ്ചെണ്ണം വെച്ച് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. സെയിം വർക്കൗട്ട് നമുക്ക് ജിമ്മിൽ പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് അവർക്ക് ഏതെങ്കിലും ഒരു വെയിറ്റ് ഡംബൽസോ അല്ലെങ്കിൽ ബാറിലോ വെയിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് വെയിറ്റ് വെച്ച് ഹോൾഡ് ചെയ്ത് ചെയ്യാവുന്നതാണ്. ഇതും പതിനഞ്ചെണ്ണം വെച്ച് മൂന്ന് സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്.
നമ്മൾ ഡംബൽ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാർ വെച്ചിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. ഇതും സെയിം രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. മാക്സിമം glutes ഫോക്കസ് ചെയ്ത് ഹാംസ്ട്രിങ് ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് മൂന്ന് സെറ്റായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നമ്മുടെ അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഇത് ഒരു കാലിന് പതിനഞ്ചെണ്ണം വെച്ചിട്ട് രണ്ട് കാലിനുമായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ glutes ഫോക്കസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെന്റ് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.